എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ മൂന്നാല് ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. പതിവിലും നമ്മളിടുന്ന ക്ലാസ്സിനെക്കാട്ടിലും ഒരുപാട് പേര് നമ്മുടെ ഈ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ടു. ഒരുപാട് പേരുടെ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. കാരണം അവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പല കമ്പ്യൂട്ടർ ക്ലാസ്സുകളിലും പോയിട്ടും പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവർക്ക് വളരെ എളുപ്പം തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നൊക്കെ കമന്റ്സ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതിന്റെ ബാക്കി തന്നെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സും ചെയ്യാൻ പോകുന്നത്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഫയലിനെ എഡിറ്റ് ചെയ്യാനും അതിനകത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആ ഫയലിൽ നിന്നും ഡിലീറ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കി പഠിക്കാൻ പോകുന്നത് ആ ഫയലിനെ നമുക്ക് എങ്ങനെ റീനെയിം ചെയ്യാം, അല്ലെങ്കിൽ ആ ഫയലിനെ നമുക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാം എന്നുള്ള കാര്യം കൂടാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും ആണ്. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ക്ലാസ്സുകളൊക്കെ കാണുക. പുതിയതായിട്ട് നമ്മളുടെ ക്ലാസ്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച ഫയലിനെ റീനെയിം ചെയ്യാനാണ്. അപ്പൊ റീനെയിം ചെയ്യാനും പഠിക്കും, അതുപോലെ തന്നെ ആ ഫയലിനെ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയുന്നത് എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് അതിന് മുന്നേ ഒക്കെ നമ്മൾ ചെയ്ത ഫയല്, ന്യൂ ഫയൽ എന്നാണ് അതിന്റെ പേര്. അപ്പം നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ഫയൽ തന്നെയാണ്. അപ്പൊ ഏതൊരു ഫയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോൾഡർ ആയിക്കോട്ടെ, നമുക്കതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ ഫയലിന്റെ മുകളിൽ എവിടെയെങ്കിലും ജസ്റ്റ് വെക്കുക. നമ്മളിങ്ങനെ കൊണ്ടുവെക്കുമ്പോൾ തന്നെ ആ ഫയലിന്റെ ടൈപ്പ്, അത് ഏത് തരത്തിലെ ഫയലാണ്, അതുപോലെ തന്നെ അതിന്റെ സൈസ്, അതിനെ നമ്മൾ ഡേറ്റ് മോഡിഫൈഡ്, നമ്മൾ ചെയ്ത ഡേറ്റ് അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റായിട്ട് അതിനെ മോഡിഫൈ ചെയ്ത ഡേറ്റ്, സമയം, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് നമ്മൾ കാണാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ മൗസ് മൂവ് ചെയ്ത് ആ ഒരു ഫയലിലോട്ട് കൊണ്ടുവച്ചതേ ഉള്ളൂ. അപ്പൊ കൊണ്ടുവെക്കുമ്പം തന്നെ ആ ഫയലിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഏതൊരു ഫയലായിക്കോട്ടെ നമ്മളിങ്ങനെ വെക്കുമ്പം തന്നെ അതിന്റെ ടൈപ്പും അതിന്റെ സൈസും ഡേറ്റും ടൈമും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മളൊന്നും ചെയ്തില്ല, മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ ഫയലിലോട്ട് വെച്ചതേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ഈ ഒരു ഫയൽ ഓപ്പൺ ചെയ്യാൻ എങ്ങനെയാന്ന് നോക്കാം. അത് നമ്മുടെ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുമ്പോൾ നമ്മളിത് ഒരുപാട് തവണ കേട്ട് കഴിയുമ്പം നമ്മുടെ മൈൻഡിൽ അങ്ങ് പതിഞ്ഞു പോയിക്കോളും, നമ്മളത് മറക്കത്തില്ല. അപ്പൊ അതിനുവേണ്ടി കൂടാണ് എപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഒക്കെ പറയുന്നത്. അപ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയ കാര്യം തന്നെയാണ്.
അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു ഫയലിൽ ജസ്റ്റ് എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. നമ്മൾ ഒരു തവണയൊന്ന് പ്രസ് ചെയ്തു, അതിനുശേഷം ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫയൽ ഓപ്പൺ ആകത്തില്ല. അടുപ്പിച്ച് 2 തവണ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പൊ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യണം എന്ന് പറയുമ്പം ലാപ്ടോപ്പ് ഒക്കെ ഉള്ളവർ വിചാരിക്കും, പുതിയതായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവരെ, അപ്പം ലാപ്ടോപ്പിന് മൗസ് ഇല്ലല്ലോ, ടച്ച് പാഡല്ലേ, അപ്പൊ എങ്ങനെയാണെന്ന്. അപ്പം നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു മൗസ് കൂടെ എക്സ്റ്റേണൽ ആയിട്ട് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. തുടക്കക്കാരെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ടച്ച് പാഡ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നല്ലത് എളുപ്പം മൗസ് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പം ടച്ച് പാഡ് ആണെങ്കിൽ അത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മൗസ് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ ഫയൽ ഓപ്പൺ ചെയ്തു. അപ്പൊ ഇത് നമ്മൾ ഇന്നലെ ചെയ്ത ഫയലാണ്. ഇനി നമുക്കിതിനെ റീനെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം, ആ ഫയലിന്റെ മുകളിലോട്ട് എവിടെങ്കിലും മൗസ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മൗസിന് 2 ബട്ടൺ ഉണ്ട്, ലെഫ്റ്റ് ബട്ടണും ഉണ്ട്, റൈറ്റ് ബട്ടണും ഉണ്ട്. നമ്മൾ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങൾക്കും മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ റൈറ്റ് ബട്ടൺ എന്ന് പറയുമ്പോൾ നമ്മൾ റെയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നമുക്ക് റീനെയിം ചെയ്യണമെങ്കിൽ അതിനുപയോഗിക്കുന്നത് മൗസിന്റെ റൈറ്റ് ബട്ടൺ ആണ്. അപ്പൊ ഫയലിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ, ആ ഫയലിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ കുറെ ഓപ്ഷൻസ് ഇവിടെ കാണാം. അപ്പം ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിനകത്ത് റീനെയിം എന്ന് ഈ താഴെ കാണുന്ന ഓപ്ഷനിൽ എവിടെയെങ്കിലും കാണാം. നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിൻഡോസ് 11 ആണ്. വിൻഡോസ് 11-ല് ഏറ്റവും മുകളിൽ നമുക്കിങ്ങനെ കുറച്ച് ചെറിയ ചിത്രങ്ങൾ കാണാം. അപ്പൊ ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ, അതെന്താന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നമുക്കതിന്റെ പേരറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ ഇമേജിന്റെ പുറത്തോട്ട്, ആ ചെറിയ ചിത്രത്തിന്റെ മുകളിലോട്ട് വെക്കുമ്പം തന്നെ അതിന്റെ പേരവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ ഒരു കത്രിക പോലെ ഒരു സിമ്പലാണ് ആദ്യം, നമുക്കറിയത്തില്ല അതെന്തിനാന്നറിയത്തില്ല, അല്ലെങ്കിൽ അതിന്റെ പേരറിയത്തില്ല. അപ്പൊ അതെന്താണ് എന്നറിയാൻ വേണ്ടി മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് അതിന്റെ മുകളിലോട്ട് വെക്കുക. വെച്ചപ്പോ തന്നെ അതിന്റെ പേര് കാണിച്ചു, കട്ട്. അപ്പൊ കട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണത്. ഇനി അടുത്തത് രണ്ടാമത്തതിലോട്ട് മൗസ് വെച്ചു, കോപ്പി. അപ്പൊ നാലാമത്തെ ഓപ്ഷനിലോട്ട് വെച്ചപ്പോൾ ഷെയർ. അഞ്ചാമത്തെ ഓപ്ഷനാണ് ഡിലീറ്റ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ അന്വേഷിച്ച ആളിനെ നമുക്ക് കിട്ടി. അതായത് മൂന്നാമത്തെ ഓപ്ഷനാണ് റീനെയിം. അപ്പൊ റീനെയിമിന്റെ ബ്രാക്കറ്റിൽ ഒരു F2 എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് റീനെയിം ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പൊ നമുക്ക് ഇത് പറഞ്ഞതിന് ശേഷം ഈ ഒരു ഷോർട്ട് കട്ടിന്റെ കാര്യം പറയാം.
അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പം നിങ്ങളുടെ സിസ്റ്റത്തില്, അതായത് വിൻഡോസ് 11 അല്ലാത്തവരുടെ സിസ്റ്റത്തില് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ ഈ ഓപ്പൺ, ഓപ്പൺ വിത്ത്, ഷെയർ എന്നൊക്കെ പറയുന്ന പോലെ ഇതിനകത്ത് റീനെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, മേ ബി കാണാം. ഇപ്പം നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിൻഡോസ് 11 ആണ്. 11 ആയതുകൊണ്ട് ഇതിന്റെ മുകളിലാണ് റീനെയിം ചെയ്യാനുള്ള ഓപ്ഷൻ, അതായത് മൂന്നാമത്തെ ഓപ്ഷൻ ആണ്. നമുക്ക് പേരറിയത്തില്ലായിരുന്നു, മൗസ് ഇങ്ങനെ അതിന്റെ മുകളിലോട്ട് വെച്ചപ്പം പേര് കാണിച്ചു. അപ്പൊ മൂന്നാമത്തെ ഓപ്ഷനാണ് റീനെയിം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഈ റീനെയിം എന്ന് പറയുന്ന ഓപ്ഷന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. ഇതിലൊക്കെ നമ്മൾ ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുമ്പോ തന്നെ അതിന്റെ ചുറ്റിനൊരു ബോക്സ് പോലെ കാണാൻ പറ്റും. അപ്പൊ അതിന് ഏത് സിസ്റ്റത്തിലാണേലും നമ്മൾ കൊണ്ട് വെക്കുമ്പോൾ ഒരു ബോക്സ് പോലെ കാണാം. അപ്പൊ അതുപോലെ കാണുന്ന ആ ബോക്സിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു ഐക്കണിന്റെ മുകളിൽ വെച്ചാൽ മതി, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും ഇതിനകത്ത് വെക്കാം. അപ്പൊ അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് റീനെയിം ഓപ്ഷൻ ഇവിടെ ഈ ഓപ്പൺ, ഓപ്പൺ വിത്ത് എന്നുള്ളിടത്താണ് കാണുന്നതെങ്കിൽ സെയിം പ്രൊസീജിയർ അതേലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം ഇത് എവിടെയെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ സിസ്റ്റത്തിലും കാണുന്നത്. അതിപ്പോ വിൻഡോസ് 7 ആണെങ്കിലും അതിപ്പോ വിൻഡോസ് 7 ആണെങ്കിലും 10 ആണെങ്കിലും 11 ആണെങ്കിലും എല്ലാം ഓൾറെഡി ഇതിനകത്ത് കിടന്ന പേര് ന്യൂ ഫയൽ എന്നാണ്. ആ പേര് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയാണ് വരുന്നത് നമ്മൾ ആ റീനെയിം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ, അതായത് ഒരു ബ്ലൂ കളറിൽ. ഇനിയിപ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് കൊടുക്കേണ്ട പുതിയ പേര് നമ്മൾ ഡയറക്റ്റ് അങ്ങ് ടൈപ്പ് ചെയ്യുക. അപ്പൊ നമ്മൾ ജസ്റ്റ് ഞാൻ സാമ്പിൾ എന്നൊരു പേരും കൊടുക്കുക. അപ്പൊ ഞാൻ എന്താ പുതിയ പേര് സാമ്പിൾ എന്ന് കൊടുത്തു. ഇനി ആ പേര് അതിന് വരാൻ വേണ്ടി കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ആ പഴയ പേര് മാറി അതിന് പുതിയ പേര് വന്നു. അതായത് പഴയ പേര് ന്യൂ ഫയൽ എന്നായിരുന്നു, അത് മാറി ഇപ്പം സാമ്പിൾ എന്ന പുതിയ പേര് അവിടെ വന്നു. അപ്പൊ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല നമുക്ക് റീനെയിം ചെയ്യാൻ വേണ്ടി. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. നമുക്ക് ഈ സാമ്പിൾ എന്ന് പറയുന്ന ഈ ഒരു ഫയലിന്റെ പേരാണ് മാറ്റേണ്ടത്. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, മൗസ് ഇങ്ങനെ അതേലോട്ട് വെക്കുക, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് റീനെയിം ഒരു ഓപ്ഷൻ കാണും. റീനെയിം എന്നൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. നമ്മുടെ സിസ്റ്റം വിൻഡോസ് 11 ആയതുകൊണ്ട് മുകളിലാണ്, ഇതാണ് റീനെയിം. അപ്പൊ അത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സിസ്റ്റത്തിൽ താഴെയാണെങ്കിൽ അതിൽ നിന്നും റീനെയിം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ട, പുതിയതായിട്ട് നമുക്ക് എന്താണ് പേര് കൊടുക്കേണ്ടത് ആ പേര് ടൈപ്പ് ചെയ്യുക. ഇപ്പൊ നമ്മൾ എന്താ ഒരു പേര് കൊടുക്കുന്നത്, ന്യൂ ഫയൽ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട ന്യൂ ഡോക്യുമെന്റ് എന്ന് കൊടുക്കാം. അപ്പം പുതിയ പേര് കൊടുത്തു. ഇനി ആ പുതിയ പേര് വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പഴയ പേര് മാറി പുതിയ പേര് ആ ഡോക്യുമെന്റിന് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനാണ് നമ്മൾ ഏതൊരു ഫയൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫോൾഡർ ആയിക്കോട്ടെ പുതിയ പേര് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഉള്ള പേര് മാറ്റിയിട്ട് പുതിയ പേര് കൊടുക്കാനാണ് റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. ഒരു 2-3 തവണ ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്ക് തന്നെ അത് ചെയ്യാൻ പറ്റും, പ്രയാസമൊന്നും. ഫയലിനെ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാൻ പഠിച്ചു. ശേഷം ആ ഫയലിലെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വേണ്ടാത്തതിനെ ഡിലീറ്റ് ചെയ്യാൻ പഠിച്ചു. അതായത് ബാക്ക് സ്പേസ് കീയും ഡിലീറ്റ് കീയും ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യാൻ പഠിച്ചു. ഇന്ന് പഠിച്ചത് റീനെയിം ചെയ്യാനാണ്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഇന്ന് പഠിച്ചിട്ട് ഈ ഒരു ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അതായത് ഇനി പറയാൻ പോകുന്നത്, നമുക്ക് ഈ ഒരു ഫയലിനെ നമുക്ക് വേണ്ട, നമ്മുടെ സിസ്റ്റത്തിൽ അതിനെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത ഫയലിനെ നമ്മുടെ സിസ്റ്റത്തിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിപ്പോ ഒരു ഫയലായാലും ഫോൾഡർ ആയാലും എവിടെ കിടക്കുന്ന ഫയല്, ഏതൊരു ലൊക്കേഷനിൽ കിടക്കുന്ന ഫയലാണെങ്കിലും നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നത് സെയിം പ്രൊസീജിയർ ആണ്. എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ എന്തൊരു കാര്യം നമ്മൾ ചെയ്യണമെങ്കിലും ആ ഫയലിനെ ആദ്യം സെലക്ട് ചെയ്തിരിക്കണം. ഇപ്പൊ റീനെയിം ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിലും കട്ട് ചെയ്യണമെങ്കിലും കോപ്പി ചെയ്യണമെങ്കിലും എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ അതിനെ സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഫയല്, ന്യൂ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞ ഫയലാണ് നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ എവിടെയെങ്കിലും മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഫയല് സെലക്ട് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാൻ പറ്റും അതൊരു ബ്ലൂ കളറിൽ സെലക്ട് ആയി നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം സിമ്പിൾ ആണ്. കീബോർഡിൽ ഡിലീറ്റ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, എല്ലാവരുടെയും കീബോർഡിലുണ്ട്. അപ്പൊ ഡിലീറ്റ് എന്ന കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ആ ഫയല് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, നമ്മുടെ സിസ്റ്റത്തിൽ നിന്നും ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഇനി ഡിലീറ്റ് ആയി പോകുന്ന ഫയലുകളെല്ലാം പോയി കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന റീസൈക്കിൾ ബിൻ. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിലെ ഏതൊരു ഫയല് ഇപ്പൊ അറിയാതെ നമ്മുടെ കൈ തട്ടി ഡിലീറ്റ് ആയി പോയാലും ആ ഫയല് ഈ ഒരു റീസൈക്കിൾ ബിന്നിൽ കാണും, ഇവിടുന്ന് അത് പോത്തില്ല. അപ്പൊ നമ്മുടെ കൈ തട്ടി അറിയാതെ ഫയല് പോയാലും അത് റീസൈക്കിൾ ബിന്നിലുണ്ട്, അവിടുന്ന് നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ അതൊക്കെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കും. പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാകും. അപ്പൊ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് പഠിക്കാം.
അപ്പൊ ഒന്നും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഫയലിനെ ഡിലീറ്റ് ചെയ്യുന്നതെന്ന്. സിമ്പിൾ ആണ്. ഫയലിനെ സെലക്ട് ചെയ്യുക, അതിനുശേഷം കീബോർഡിലെ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മൾ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഫയല് ഡിലീറ്റ് ആയിപ്പോയി. പക്ഷെ ഡിലീറ്റ് ആയി നമ്മുടെ ഈ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെ പോയിട്ടില്ല. അത് ഈ റീസൈക്കിൾ ബിൻ എന്ന് പറയുന്ന ആ ഒരു ഐക്കണില് ആ ഒരു സ്ഥലത്ത് ഉണ്ട്. അപ്പൊ അടുത്ത ദിവസത്തെ ക്ലാസ്സുകളിലൊക്കെ നമുക്ക് കാണാം എങ്ങനെയാണ് അവിടുന്ന് ഫയലിനെ തിരിച്ചു കൊണ്ടുവരുന്നതെന്നൊക്കെ. അപ്പൊ റീസൈക്കിൾ ബിൻ ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മുടെ സിസ്റ്റത്തിലെ ഡിലീറ്റ് ചെയ്ത ഫയലുകളെല്ലാം ഉണ്ട്. നമ്മളിപ്പം ഡിലീറ്റ് ചെയ്ത ന്യൂ ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഫയല് ദാ ഈ റീസൈക്കിൾ ബിന്നിൽ ഉണ്ട്. ഇവിടുന്ന് ഇതിനെ തിരിച്ചു കൊണ്ടുവരാനൊക്കെ നമുക്ക് പറ്റും. അതൊക്കെ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഇനിയിപ്പോ ഡിലീറ്റ് ചെയ്യാൻ മറ്റൊരു മെത്തേഡും കൂടെ ഉണ്ട്, അതുകൂടെ പറയാം എങ്ങനെയാന്ന്. നമ്മൾ നേരത്തെ റീനെയിം ചെയ്യാൻ പറഞ്ഞ പോലെ തന്നെ ആ ഫയലിനെ ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ കട്ട്, കോപ്പി, റീനെയിം, ഷെയർ, അതിന്റെ ഏറ്റവും അവസാനത്തെ ഓപ്ഷനാണ് ഒരു ഡസ്റ്റ്ബിൻ പോലൊരു ഓപ്ഷൻ ഉണ്ട്. മൗസ് അതിലോട്ട് വെക്കുമ്പോൾ തന്നെ അതിന്റെ പേര് കാണാം, ഡിലീറ്റ്. അപ്പൊ നമ്മൾ നേരെ ഈ ഡിലീറ്റ് എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ, ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം ലെഫ്റ്റ് ക്ലിക്കാണ് സെലക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ആ ഫയല് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം ഓർക്കണം, നമ്മൾ ഡിലീറ്റ് ചെയ്തു, ആ ഫയല് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നേ പോയിട്ടില്ല, കമ്പ്യൂട്ടറിനകത്തെ റീസൈക്കിൾ ബിന്നില് പോയി കിടപ്പുണ്ട്. അതായത് റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടറിനകത്തെ ഡസ്റ്റ്ബിൻ എന്ന് പറയാം. നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഫയലുകളെല്ലാം താൽക്കാലികമായി പോയി കിടക്കുന്ന സ്ഥലമാണ് ഈ ഒരു റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്. അപ്പൊ ആരും വിഷമിക്കേണ്ട, നമ്മളുടെ കൈ തട്ടിയൊക്കെ അറിയാതെ ഫയലുകൾ ഡിലീറ്റ് ആയി പോയാലും അത് ഈ ഒരു റീസൈക്കിൾ ബിന്നിൽ തന്നെ കാണും. നമുക്കതിനെ തിരിച്ചവിടുന്ന് കൊണ്ടുവരാനും പറ്റും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് റീനെയിം ചെയ്യാൻ പഠിച്ചു, അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്യാനും പഠിച്ചു. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആവർത്തിച്ച് 2-3 തവണ ക്ലാസ്സുകൾ ഒന്ന് കേട്ടു നോക്കുക. അതിനുശേഷം സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നിവിടെ പറയണം. ഈ സെയിം പ്രൊസീജിയറാണ് നമ്മളൊരു ഫോൾഡറിന്റെ പേര് റീനെയിം ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരു ഫോൾഡറിനെ ഡിലീറ്റ് ചെയ്യുന്നതും ഒരു മ്യൂസിക്കിനെ ഡിലീറ്റ് ചെയ്യുന്നതും ഏതൊരു ഫയലിനെ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതും സെയിം പ്രൊസീജിയറാണ്. അതിനെ സെലക്ട് ചെയ്യുക, കീബോർഡിലെ ഡിലീറ്റ് കീ പ്രസ് ചെയ്യുക. ഇനിയിപ്പം നമ്മൾ റീനെയിം ചെയ്യുന്നത് അതൊരു ഫയൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫോൾഡർ ആയിക്കോട്ടെ, റീനെയിം ചെയ്യുന്ന പ്രൊസീജിയർ സെയിം ആണ്. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെയാണ് റീനെയിം ചെയ്യുന്നത്, ഡിലീറ്റ് ചെയ്യുന്നതും സെയിം ആണ്. അപ്പം നമ്മളിപ്പോ ഒരു ഫയലിനെയാണ് കാണിച്ചത്, നിങ്ങൾക്കൊരു ഫോൾഡറിനെ ഡിലീറ്റ് ചെയ്യണമെങ്കിലും ഫോൾഡറിനെ റീനെയിം ചെയ്യണമെങ്കിലും എല്ലാം സെയിം പ്രൊസീജിയർ ആണ്. അപ്പൊ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നിവിടെ പറയുക. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.